ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
വലയിൽ കുടുങ്ങിയ മലമ്പാമ്പിനെ പിടികൂടി. ആലുവ തായിക്കാട്ടുകര മുതിരപ്പാടത്തിന് സമീപത്ത് ഒരു ഫുട്ബോൾ മൈതാനത്താണ് വലയിൽ കുടുങ്ങിയ നിലയിൽ ഇന്ന് മലമ്പാമ്പിനെ നാട്ടുകാർ കണ്ടത്.
ഇതിൽ നടക്കാനിറങ്ങിയപ്പോൾ ഹിന്ദിക്കാർ ഇവിടെ കൂടി നിൽക്കാനുണ്ട്. അപ്പോൾ ഒന്ന് നോക്കിയപ്പോഴാണ് പാമ്പ് വലയിൽ കുടുങ്ങിയതാണെന്ന് ഒന്ന് മനസ്സിലായത്. മലമ്പാമ്പാണ്. പിന്നെ നാട്ടുകാരൊക്കെ ഒരുപാട് പേര് വരെയും ഞാൻ അപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ ഫോറസ്റ്റുകാർ വരുമെന്നാണ് പറഞ്ഞ. അപ്പോൾ ഫോറസ്റ്റുകാരെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ സാധാരണ കുട്ടികൾ കളിക്കാറുള്ള ഗ്രൗണ്ടാണ്. എപ്പോഴും സാധാരണ ഒരുപാട് കുട്ടികൾ ഇവിടെ കളിക്കാറുണ്ട്. പിള്ളേരൊക്കെ ഈ സമയത്ത് ഉണ്ടാകേണ്ടതാണ്. മഴ ആയതുകൊണ്ടാണ് കുട്ടികളുടെ സാന്നിധ്യം കുറഞ്ഞത്. ഇതൊരു ഞാൻ കാണുമ്പോൾ ഒരു 7 മണിയായിട്ടുണ്ടാവും. ഞാൻ നടന്നിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് കണ്ടത്.
ഇതിപ്പോൾ കുടുങ്ങി കിടക്കുകയാണോ?
ഇപ്പം കുടുങ്ങി കിടക്കുകയാണ്.
ഇതിനു മുമ്പ് ഇവിടെ ഇതിങ്ങനെ കാണാറുള്ളതാണോ?
ഈ പാമ്പിനെ അങ്ങനെ ഇതുപോലത്തെ പാമ്പിനെ ആദ്യമായിട്ട് കാണുന്നതാണ്.
ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഇവിടെ
ആ മഴക്കാലം ഇപ്പോൾ ഈ അടുപ്പ് മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എവിടെ നിന്നെങ്കിലും കയറി വന്നതായിരിക്കാം. ഇവിടെ പാമ്പ് അങ്ങനെ അധികം ഇത് മലമ്പാമ്പിനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
ഇത് പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്.
ഇത് പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമുണ്ട്. ഒരു 150 മീറ്റർ അകലെ പുഴയായിട്ടൊരു വ്യത്യാസമുള്ളൂ.
മഴയായിരുന്നതിനാൽ കുട്ടികൾ ഇന്ന് മൈതാനത്ത് കളിക്കാൻ എത്തിയിരുന്നില്ല. തുടർന്ന് വാർഡ് മെമ്പർ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിക്കുകയും അവരെത്തി വലമുറിച്ച് മലമ്പാമ്പിനെ പിടികൂടി കൊണ്ടുപോവുകയും ചെയ്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.